അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്കസ് ചെയ്തത്. ഇന്ന് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ ആദ്യത്തെ വിശേഷണത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്, റബ്ബിൽ ആലമീൻ. എന്തുകൊണ്ടാണ് സർവ്വ ഹംദും അള്ളാഹുവിനുള്ളതാകുന്നത്? കാരണം അള്ളാഹു റബ്ബിൽ ആലമീനാണ്, ആലമീൻ്റെ റബ്ബാണ്. ആലം എന്ന് പറഞ്ഞാൽ വേൾഡ്, ലോകം. അതിൻ്റെ പ്ലൂറലാണ് അവാലിം, ആലമീൻ. രണ്ട് രീതിയിലും ഉപയോഗിക്കും. അവാലിം എന്ന് പറഞ്ഞാൽ ലോകങ്ങൾ, ആലമീൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറയുന്നൊരു പ്ലൂറലാണ്. അത് ചിന്തിക്കാൻ കഴിയുന്ന ജീവനും റൂഹുമുള്ള സർവ്വ ജീവജാലങ്ങളും സർവ്വ സൃഷ്ടികളെയും ഉൾക്കൊള്ളുന്നതാണ് ആലമീൻ. സോ അതിൽ മനുഷ്യർ പെടും, ജിന്നുകളുണ്ട്, മലക്കുകളുണ്ട്, അങ്ങനെ സർവ്വ ജീവജാലങ്ങളും ചിന്തിക്കാൻ കഴിയുന്ന ജീവനും റൂഹുമുള്ള അതിനെല്ലാം ഉൾക്കൊള്ളിക്കുന്നതാണ് ആലമീൻ. അതാണ് മെജോറിറ്റി പണ്ഡിതന്മാരുടെയും അഭിപ്രായം. അവിടെ ഒരു സംശയം വരുന്നത്, അപ്പോൾ ഈ മലകളും സൂര്യനും ചന്ദ്രനും ഒന്നും അതിൻ്റെ റബ്ബ് അള്ളാഹു അല്ലേ എന്നൊരു തോന്നൽ വരും. അതിൻ്റെയും റബ്ബ് അള്ളാഹു തന്നെയാണ്. അത് അള്ളാഹു ഖുർആനിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, റബ്ബു സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ റബ്ബായ അള്ളാഹു. പക്ഷേ സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു റബ്ബിൽ ആലമീൻ എന്ന് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് നമുക്കൊരു എക്സാമ്പിൾ വഴി മനസ്സിലാക്കാം. ഒരു പ്രിൻസിപ്പൾ ഒരു സ്കൂൾ അസംബ്ലിയിൽ വന്നിട്ട് സ്റ്റുഡൻസിൻ്റെ അടുക്ക പറയുവാണ്, I am your principal, ഞാനാണ് നിങ്ങളുടെ പ്രിൻസിപ്പൾ. വേറൊരു സിറ്റുവേഷനിൽ ഗവൺമെൻറ്റിൽ നിന്നൊരു ടീം വന്നിട്ട് ഇൻസ്പെക്ഷൻ വന്നപ്പോൾ പ്രിൻസിപ്പൾ പറയുവാണ്, ഞാനാണ് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ. രണ്ടിടത്തും പ്രിൻസിപ്പൾ എന്നാണ് ഉപയോഗിച്ചത്, പക്ഷേ അതിനോട് ചേർത്ത് ഉപയോഗിച്ച വാക്ക് രണ്ട് സിറ്റുവേഷൻ, ആ സിറ്റുവേഷൻ അനുസരിച്ച് ഏറ്റവും യോജിച്ച വാക്കുകളാണ്. സ്റ്റുഡൻസിൻ്റെ അടുക്കെ ഞാനാണ് നിങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ പ്രിൻസിപ്പൾ എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടെ വലിയ ഇമ്പാക്റ്റാണ് സ്റ്റുഡൻസിൽ കൊണ്ടുവരുന്നത്. എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അധികാരമുള്ള ഒരാളാണ് എന്ന ഉള്ളൊരു ഫീൽ അവർക്ക് കിട്ടും. അതേസമയം ഒഫീഷ്യലായിട്ട് പറയുമ്പോൾ ഞാനാണ് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ. Surah Al-Fathiha എന്ന് പറയുന്നത് അള്ളാഹു നം അള്ളാഹുവിനോട് നമ്മൾ നടത്തുന്ന ഒരു ദുആയാണ്. അപ്പം നമ്മളും അള്ളാഹുമായിട്ടുള്ളൊരു ബന്ധം ഏറ്റവും നന്നായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും അവിടെ ഏറ്റവും ഉത്തമം. അവിടെ റബ്ബു സമാവാത്തി വൽ അർദ് എന്ന് ഉപയോഗിച്ചാൽ ആകാശഭൂമികളുടെ റബ്ബായ അള്ളാഹു എന്ന് നമ്മൾ ഓർക്കുന്നതിനേക്കാളും ഞാൻ ഉൾപ്പെടുന്ന ആലമീൻ്റെ റബ്ബായ റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അവിടെ എൻ്റെ റബ്ബ് എന്നുള്ളൊരു കുറച്ചുകൂടി വലിയൊരു ഇമ്പാക്റ്റ് നമ്മളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. സോ ഇവിടെ ഏറ്റവും യോജിച്ച വാക്ക് റബ്ബിൽ ആലമീൻ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി റബ്ബ് എന്നുള്ളൊരു വാക്കിലേക്കാണ് നമ്മൾ വരുന്നത്. ഇന്നത്തെ നമ്മുടെ മെയിൻ ടോപ്പിക്കും അത് തന്നെയാണ്. റബ്ബ് എന്നുള്ളൊരു വാക്ക് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്തതുകൊണ്ട് ആ വാക്ക് എത്രത്തോളം പവർഫുൾ ആണെന്ന് നമുക്ക് പലർക്കും അറിയില്ല. മെയിനായിട്ട് മൂന്ന് അർത്ഥങ്ങൾ, മൂന്ന് വിശേഷണങ്ങളാണ് റബ്ബ് എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരേണ്ടത്. ഒന്നാമത്തെ അർത്ഥം ഉടമസ്ഥൻ എന്നാണ്, മാലിക്, ഓണർ. രണ്ടാമത്തതായിട്ട് അനുസരിക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ അധികാരമുള്ളവൻ. മൂന്നാമതായിട്ട് പരിപാലകൻ, മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കാര്യം ടേക്ക് കെയർ ചെയ്യുന്ന ആൾ. ഈ മൂന്ന് അർത്ഥങ്ങളും ഒരുമിച്ച് വരുമ്പോഴാണ് റബ്ബ് എന്നുള്ളൊരു അർത്ഥം പൂർണ്ണമാകുന്നത്. വേറെയും അർത്ഥങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ മെയിനായിട്ട് ഈ മൂന്ന് അർത്ഥങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഉടമസ്ഥൻ, അനുസരിക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ അധികാരമുള്ളവൻ, അതുപോലെ തന്നെ പരിപാലിക്കുന്നവൻ.
അള്ളാഹു റബ്ബിൽ ആലമീൻ ആണെന്ന് പറയുമ്പോൾ സർവ്വലോകരുടെയും സർവ്വ ജീവജാലങ്ങളുടെയും ഉടമസ്ഥനും അതിൻ്റെ മേൽ അധികാരമുള്ളവനും അതുപോലെ തന്നെ അതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നവനും അള്ളാഹുവാണ്, പരിപാലിക്കുന്നവനും അള്ളാഹുവാണ്. ഈ മൂന്ന് വിശേഷണങ്ങളും ചേർത്ത് ഒറ്റ വാക്കായിട്ട് പറയാനാണെങ്കിൽ നമുക്ക് യജമാനൻ എന്ന് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മാസ്റ്റർ. കാരണം യജമാനൻ എന്നുള്ളൊരു വാക്കിൽ അടിമയോടുള്ള ഉടമസ്ഥാവകാശമുണ്ട്, അടിമയോടുള്ള അധികാരമുണ്ട്, അതുപോലെ തന്നെ അടിമയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന അടിമയെ പരിപാലിക്കുന്നതും യജമാനനാണ്. സോ അള്ളാഹു റബ്ബിൽ ആലമീനാണെന്ന് പറയുമ്പോൾ അള്ളാഹു സർവ്വലോകത്തിൻ്റെയും യജമാനനാണ്, നമ്മൾ ഉൾപ്പെടുന്ന സർവ്വലോകത്തിൻ്റെയും യജമാനനാണ്. അങ്ങനെ നമ്മൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഇൻഡയറക്റ്റ്ലി മറ്റൊരു കാര്യം കൂടിയാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്, നമ്മൾ അള്ളാഹുവിൻ്റെ അടിമയാണ്. നൗ അടിമ എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര നെഗറ്റീവാകും. കാരണം നമ്മൾ കണ്ടിട്ടുള്ളത് കേട്ടിട്ടുള്ളതുമായിട്ടുള്ള കഥകളിൽ എപ്പോഴും ക്രൂരനായിട്ടുള്ള ഒരു യജമാനനും ഒരുപാട് പീഡനങ്ങൾ സഹിക്കുന്ന ഒരു അടിമയും, അങ്ങനെ ഒരു ഇമേജാണ് നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ ഹംദ് ചെയ്യാൻ പറ്റുന്നത്? അള്ളാഹുവിനെ ആത്മാർത്ഥമായിട്ട് സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നതാണ് ഹംദ്. അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞ എന്തിനാണ്? അള്ളാഹു റബ്ബിൽ ആലമീനാണ്. പക്ഷേ റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഡിക്ലെയർ ചെയ്യുന്നത് എന്താണ്? അള്ളാഹു നമ്മുടെ യജമാനനും നമ്മൾ അടിമയുമാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഹംദ് ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് നമ്മുടെ വ്യൂ പോയിന്റ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യേണ്ടത്. ഈ ലോകത്ത് മനുഷ്യർക്കിടയിൽ മാത്രമല്ല അടിമത്തം ഉള്ളത്. മനുഷ്യൻ പണത്തിന് അടിമപ്പെടാറുണ്ട്. അവൻ കാശിന് വേണ്ടി എന്ത് ചെയ്യാനും മടിക്കാത്തവനാണെന്ന് പറയത്തില്ല. അങ്ങനെ ഒരാളാണ് പണത്തിന് അടിമപ്പെടുന്നവൻ. അതുപോലെ തന്നെ അധികാരത്തിന് അടിമപ്പെടുന്നവരുണ്ട്, പെണ്ണിന് അടിമപ്പെടുന്നവരുണ്ട്, ഫെയിമിനും ഫാഷനും വേണ്ടി അടിമപ്പെടുന്നവരുണ്ട്, ഒരുപാട് ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെടുന്നവരുണ്ട്, മദ്യം, കഞ്ചാവ്, അങ്ങനെ ഈ പല പല സംഗതികളിൽ മനുഷ്യൻ അടിമപ്പെട്ട് കിടക്കുകയാണെന്ന് പറയാം. ഈ സംഗതികളിൽ നിന്നെല്ലാം അവനെ സ്വതന്ത്രനാക്കുന്നത് എന്താണ്? സർവ്വലോകത്തിൻ്റെയും യജമാനനായ അള്ളാഹുവിനോടുള്ള അടിമത്വമാണ്. സോ the real freedom എന്ന് പറയുന്നത് it's the slavery to Allah എന്ന് പറയാം. അള്ളാഹുവിനെ നമ്മൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹുവിനെ നമ്മൾ യജമാനനാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലക്ഷ്യം എന്താണ്? യജമാനനായ അള്ളാഹുവിൻ്റെ സന്തോഷമാണ്. അപ്പോൾ പിന്നെ കാശിന് വേണ്ടി എന്തും നമ്മൾ ചെയ്യാൻ തയ്യാറാവില്ല, അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവത്തില്ല, മറ്റു ദുശീലങ്ങൾക്കൊന്നും നമ്മൾ അടിമപ്പെടില്ല. സർവ്വസംഗതികളിൽ നിന്നും നമ്മളെ മോചിപ്പിച്ച് നമ്മളെ സ്വതന്ത്രനാക്കിയ അള്ളാഹുവിനാകുന്നു സർവ്വസ്തുതിയും സർവ്വ നന്ദിയും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമുക്ക് ചൊല്ലാൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്. ഇനി ഇങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല എങ്കിൽ കൂടിയും നമ്മൾ ഡയറക്റ്റായിട്ട് വായിക്കുകയാണ്. റബ്ബിൽ ആലമീൻ എന്ന് കേൾക്കുമ്പോൾ, സർവ്വലോകത്തിൻ്റെയും യജമാനൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ യജമാനനെ കുറിച്ചൊരു കൺസേൺ വരും. എങ്ങനെയുള്ള യജമാനൻ? അള്ളാഹു തൊട്ടടുത്ത ആയത്തിൽ എന്താണ് പറയുന്നത്? അർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാവാരിധിയുമാണ് ആ യജമാനൻ. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ഉള്ളിലുള്ള പേടി മനസ്സിലാക്കിയതുപോലെ, നമ്മുടെ ഉള്ളിലുള്ള ആ കൺസേൺ മനസ്സിലാക്കിയതുപോലെയാണ് അള്ളാഹു റെസ്പോണ്ട് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലുള്ള ഒരു യജമാനനെയല്ല, സർവ്വലോകത്തിൻ്റെയും യജമാനനായ അള്ളാഹു അർ റഹ്മാനാണ്, അർ റഹീമാണ്, പരമകാരുണികനാണ്, കരുണാവാരിധിയാണ്. അർ റഹ്മാനും അർ റഹീമുമാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഡീപ്പായിട്ട് പഠിക്കാൻ പോകുന്നത്. കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ലി വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.